ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സത്യവിശ്വാസികൾ വിജയത്തിന്റെ പല ചവിട്ടുപടികൾ പിന്നിട്ട് കഴിഞ്ഞു. സത്യവിശ്വാസികൾ വിജയത്തിന്റെ പല ചവിട്ടുപടികൾ പിന്നിട്ട് കഴിഞ്ഞു. സഭയുടെ കൂടെ നിൽക്കുന്ന സത്യവിശ്വാസികളിൽ പലരും ധർമ്മസങ്കടത്തിലാണ്. പരമപരിശുദ്ധ കുർബാനയെ പാംപ്ലാനി പിതാവും വിമതരും മുന്നേറ്റക്കാരും ഇതുപോലെ പരിഹസിക്കുന്നത് കണ്ടിട്ടാണ് അവരുടെ ഹൃദയം നീറ്റൽ. മിക്കവർക്കും പങ്കെടുക്കാൻ സമയത്ത് തോന്നി പോലെ ഒരു ഷെഡ്യൂൾഡ് സമയം എന്ന് പോലും എഴുതാൻ പാംപ്ലാനി പിതാവിന് കഴിഞ്ഞില്ല. അത് ഈ വിമതരുടെ അൽമായ മുന്നേറ്റക്കാരുടെയും ഒക്കെ നിർബന്ധത്തിന് വഴങ്ങി വളരെ മോശമായിട്ടുള്ളൊരു സർക്കുലർ ഇറക്കി. നിങ്ങൾക്കറിയാം, അതിനുണ്ടായ ഒരുപാട് പ്രതികരണങ്ങൾ ഞാൻ തന്നെ പലതും പറഞ്ഞിട്ടുണ്ട്, പലതും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ഇതുപോലെ കർത്താവിൻ്റെ പരമപരിശുദ്ധ കുർബാന ഇത്രമാത്രം ആക്ഷേപ പരിഹാസ വസ്തുവായിട്ട് അല്ലെങ്കിൽ പരിഹാസത്തിൻ്റെ പാത്രമായിട്ട് മാറ്റിയത് വളരെ വലിയ തെറ്റാണ്. ആ സങ്കടം മുഴുവൻ നമുക്കുണ്ട്. എങ്കിലും നമ്മൾ ഓർക്കേണ്ട മറ്റൊരു സംഗതിയുണ്ട്. നമ്മൾ സത്യവിശ്വാസികൾ, സഭയുടെ കൂടെ നിൽക്കുന്നവർ, സിനഡിൻ്റെ കൂടെ നിൽക്കുന്നവർ വിജയത്തിൻ്റെ പല ചവിട്ടുപടികൾ പിന്നിട്ട് കഴിഞ്ഞു. പല ചവിട്ടുപടികൾ, അതൊരു സത്യമാണ്, അത് മറക്കരുത്. നമ്മൾ വിജയത്തിൻ്റെ ഓരോ ചവിട്ടുപടികൾ പിന്നിടുമ്പോഴും ഈ വിമതരും മുന്നേറ്റക്കാരും പരാജയത്തിലേക്ക് കൂപ്പുകുത്തുന്നു, പരാജയത്തിലേക്ക്. അത് നമ്മളെ കൺവെട്ടത്ത് കാണുന്ന കാര്യം ഞാൻ പറയുന്നേ. ഞാൻ വെറുതെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ഞാൻ പറഞ്ഞത് ഒരല്പം ആവർത്തിക്കുകയാണ്. മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് മെത്രാൻ സിനഡ് ഈ ഏകീകൃത കുർബാന നടപ്പാക്കിയത് എന്നാണല്ലോ ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത് എങ്ങനെയല്ലേ? ഇപ്പോൾ ഒരു ഏകീകൃത കുർബാനെങ്കിലും 3 മണിക്കെങ്കിലും 3 മണിക്ക് ചൊല്ലാൻ തീരുമാനിച്ചപ്പോൾ മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടല്ല എന്ന കാര്യം അവർ സമ്മതിച്ചു കഴിഞ്ഞല്ലോ. മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടല്ല. അപ്പോൾ ഒന്നാമത്തെ പരാജയം അവരുടെ. രണ്ട്, ഭൂമി കുംഭകോണം മറച്ചു വെക്കാൻ വേണ്ടിയാണ് ആലഞ്ചേരി പിതാവ് കോവിഡിന്റെ മറവിൽ ഏകീകൃത കുർബാന നടപ്പാക്കാൻ തീരുമാനിച്ചതെന്നാണല്ലോ ഇവരുടെ മറ്റൊരു ആരോപണമായിരുന്നേ. ഇപ്പൊ അവര് 3 മണിക്കെങ്കിലും അവിടെ 3 മണിക്ക് ഒരെണ്ണം ചൊല്ലാനായിട്ട് തത്വത്തിൽ സമ്മതിച്ചു കഴിഞ്ഞു. സർക്കുലർ വായിക്കുകയും ചെയ്തു. അപ്പോൾ അവർ അടുത്ത പരാജയം വന്നു കഴിഞ്ഞല്ലോ. ആലഞ്ചേരി പിതാവ് ഭൂമി കുംഭകോണം മറച്ചു വെക്കാൻ വേണ്ടിയല്ലെന്നും കോവിഡിന്റെ മറവിൽ നമ്മൾ നടപ്പാക്കിയതല്ലെന്നും അവർ സമ്മതിച്ചു കഴിഞ്ഞല്ലോ. തത്വത്തിലെങ്കിലും സമ്മതിച്ചു കഴിഞ്ഞല്ലോ. തത്വത്തിലെങ്കിലും സമ്മതിച്ചു കഴിഞ്ഞല്ലോ. സർക്കുലർ വായിച്ചപ്പോൾ അത് സമ്മതിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ കൽദായവൽക്കരണമാണ് ഏകീകൃത കുർബാന, സിനഡ് കുർബാന എന്ന് അവർ എത്രയോ പ്രാവശ്യം പറഞ്ഞു, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നിട്ടും ഇപ്പൊ അവര് ആഴ്ചയിലൊരിക്കൽ 3 മണിക്കെങ്കിൽ 3 മണിക്ക് ചൊല്ലാൻ തീരുമാനിച്ചപ്പോൾ അവരും കൽദായരാണെന്ന് സമ്മതിച്ചു കഴിഞ്ഞല്ലോ. എറണാകുളംകാരും എറണാകുളം അങ്കമാലിക്കാരും കൽദായരാണെന്ന് സമ്മതിച്ചു കഴിഞ്ഞല്ലോ. അപ്പൊ നമ്മൾ വിജയത്തിന്റെ ഇല്ലേ ഒരു പടി കൂടി നമ്മൾ വിജയിച്ചു. പിന്നെ പൃഷ്ഠക്കുർബാന, പുറംതിരിഞ്ഞ കുർബാന, തലതിരിഞ്ഞ കുർബാന, കുണ്ടിക്കുർബാന, ഭിത്തി കുർബാന, ചുമര് നോക്കിയ കുർബാന, ഇങ്ങനെ അറപ്പുളവാക്കുന്ന തരത്തിലാണ് അവർ കുർബാനയെ അവഹേളിച്ചു കൊണ്ടിരുന്നത്. ഇപ്പോൾ ആഴ്ചയിലൊരിക്കൽ 3 മണിക്കെങ്കിൽ 3 മണിക്ക് അവർ ഈ ഇങ്ങനെയൊക്കെ പറഞ്ഞ കുർബാന അവർ ചൊല്ലണ്ടേ? അപ്പോൾ അവർ പിന്നെയും തോറ്റു, പിന്നെയും തോറ്റു.
ചത്താലും കൽപ്പണിക്ക് പോയാലും വേറെ ഇല്ലേ പാടത്ത് പണിക്ക് പോയാലും ഈ ഏകീകൃത കുർബാന ചൊല്ലില്ല, സിനഡ് കുർബാന ചൊല്ലില്ലെന്ന് പറഞ്ഞവര് ഇപ്പോൾ ചൊല്ലാമെന്ന് സർക്കുലർ വായിച്ചിരിക്കുന്നു. 3 മണിക്ക് 3 മണിക്ക് ഒരെണ്ണം ചൊല്ലാനായിട്ട് അവര് തീരുമാനിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ ചൊല്ലും ഇല്ലേ, ബാമിട്ട് ചൊല്ലുമെന്ന് പറയണു. അപ്പോൾ അവര് ഈ പറഞ്ഞ സംഗതി ചത്താലും ചൊല്ലില്ലെന്ന് പറഞ്ഞ ആളുകൾ അതിപ്പോ ചൊല്ലാനായിട്ട് നിർബന്ധിതരായില്ലേ? അപ്പൊ നമ്മൾ ഒരു പടി കൂടി വിജയിച്ചില്ലേ? ഈ ഏകീകൃത കുർബാന അല്ലെങ്കിൽ സിനഡ് കൽപ്പിച്ച കുർബാന, ആ കുർബാന ചൊല്ലുന്നതിനേക്കാൾ ഇല്ലേ ചൊല്ലില്ല എന്ന് പറഞ്ഞിട്ട് ഫ്ലെക്സ് പിടിച്ച് മദ്ബഹയിൽ ഫ്ലെക്സ് പിടിച്ച് സത്യപ്രതിജ്ഞ ചെയ്തതാണ്. ആ സത്യപ്രതിജ്ഞ പാളിപ്പോയില്ലേ? അപ്പൊ നമ്മൾ സത്യവിശ്വാസികൾ ഒരു പടി കൂടി ജയിച്ചില്ലേ? അവരൊരു പടി കൂടി തോറ്റില്ലേ? സർക്കുലർ എല്ലാം കത്തിക്കുന്ന ഒരു പാരമ്പര്യമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. സർക്കുലർ കണ്ടു കഴിഞ്ഞാൽ ഉടനെ കത്തിക്കുക. ഇപ്പോൾ അവർ സർക്കുലർ വായിച്ചിരിക്കുന്നു. അതിന്റെ പിന്നാലെ മുണ്ടാടന്റെ സർക്കുലർ, ആദ്യം പാമ്പ്ലാനി സർക്കുലർ, പിന്നെ മുണ്ടാടൻ സർക്കുലർ, അതിന് മുകളിൽ ഷൈജു സർക്കുലർ, ഇങ്ങനെ 3 സർക്കുലർ ഇന്നലെ വായിച്ചു. അപ്പോൾ ഇനി മാർപ്പാപ്പയുടെ സർക്കുലർ ഉണ്ടെങ്കിൽ മാർപ്പാപ്പയുടെ സർക്കുലർ കഴിഞ്ഞ് അതിന് മുകളിൽ തട്ടിന്റെ മുകളിൽ പാമ്പ്ലാനി, പാമ്പ്ലാനിക്ക് മുകളിൽ മുണ്ടാടൻ, മുണ്ടാടന്റെ മുകളിൽ ഷൈജു. ഇപ്പൊ അങ്ങനെയാണ് എറണാകുളം അങ്കമാലിയിൽ അങ്ങനെയാണ് ഈ ഹൈറാർക്കി എന്ന് പറയുന്നത്. മാർപ്പാപ്പ താഴെയാണ്, അതിന് മുകളിലാണ് തട്ടില്, തട്ടിന് മുകളിലാണ് പാമ്പ്ലാനി, പാമ്പ്ലാനിക്ക് മുകളിലാണ് മുണ്ടാടൻ, മുണ്ടാടന്റെ മുകളിലാണ് ഷൈജു. അങ്ങനെയാണ് ഇപ്പൊ ഹൈറാർക്കി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ. അപ്പൊ അവര് ഈ പാമ്പ്ലാനിയുടെ സർക്കുലർ വായിച്ചു, പിന്നെ അതിന് മുകളിൽ മുണ്ടാടന്റെ സർക്കുലർ വായിച്ചു, അത് കഴിഞ്ഞ പിന്നെ ഷൈജുവിന്റെ സർക്കുലർ വായിച്ചു. സർക്കുലർ വായിക്കാൻ തുടങ്ങിയല്ലോ. സർക്കുലർ ചവറ്റുകൊട്ടയിൽ ഇടാനുള്ളതാണെന്നും കത്തിക്കാനുള്ളതുമാണെന്നാണ് ഇവർ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവർ വായിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പൊ സർക്കുലറുകൾ വായിക്കേണ്ടതാണ് എന്നൊരു കാര്യം അവർ അംഗീകരിച്ചല്ലോ. അപ്പോൾ ഇതുവരെ കത്തിച്ചിരുന്നൊക്കെ തെറ്റിപ്പോയി എന്ന് മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പൊ നമ്മൾ ഒരു പടി കൂടി ജയിച്ചു, ഒരു പടി കൂടി ജയിച്ചു. 3 മണിക്ക് അവർ ഏകീകൃത കുർബാന ചൊല്ലും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. 3 മണിക്ക്. അതൊരു വളരെ ഓഡ് ടൈം നമുക്കറിയാം. അത് ആൾക്കാരെ വരാതിരിക്കാൻ വേണ്ടിയാണ്, കർത്താവിനെ അല്ലേ അവഹേളിക്കാൻ വേണ്ടിയാണെന്നൊക്കെ നമുക്കറിയാം. എങ്കിലും അവർ സമ്മതിക്കാൻ നിർബന്ധിതരായി എന്നതിൻ്റെ അർത്ഥം എന്താണ്? സമ്മതിക്കാൻ നിർബന്ധിതരായി എന്നതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം അവർ തെറ്റിലാണ്, നമ്മൾ പറഞ്ഞതാണ് ശരി. ഏകീകൃത കുർബാന വേണം, സിനഡ് കുർബാന വേണമെന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നു. അതല്ലേ സമ്മതിച്ചിരിക്കുന്നത്. ഇപ്പൊ അവർ അൽമായ മുന്നേറ്റക്കാർ മറ്റു പല രൂപതകളെ പറ്റി പ്രശ്നമുണ്ടാക്കാൻ പോകുന്നെന്ന് കേൾക്കുന്നു. പക്ഷെ അവിടെയെല്ലാം ചൊല്ലുന്നത് ഏകീകൃത കുർബാനയല്ലേ? അവിടെ ഇനിയിപ്പോ ഇവര് പറയുന്ന പോലെ ഈ ജനാഭിമുഖ കുർബാന കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചാല് അവിടുത്തെ മെത്രാന്മാർ വെറുതെ ഇരിക്കുവോ? തലശ്ശേരി ശ്രമിച്ചാൽ പാമ്പ്ലാനി വെറുതെ ഇരിക്കുവോ? എറണാകുളം അങ്കമാലി അത് രൂപതയിൽ ഇതൊക്കെ നടക്കും, മറ്റു രൂപതയിൽ നടക്കുവോ? എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോ ഇവർ ചെന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ പോലും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഏകീകൃത കുർബാനയാണ്, സിനഡ് കൽപ്പിച്ച കുർബാനയാണ് ശരിക്കുള്ള കുർബാന എന്ന് ഇവര് അംഗീകരിച്ചു കഴിഞ്ഞല്ലോ. ഒരു കുർബാനയെങ്കിലും ചൊല്ലുമെന്ന് ഇവര് ഈ പാംപ്ലാന്റെ സർക്കുലർ വായിച്ചത് തന്നെ അവര് പരാജയപ്പെട്ടതിന്റെ ലക്ഷണമാണ്. പാംപ്ലാനി പിതാവിന്റെ സർക്കിളിന് മുകളിൽ മുണ്ടാന്റെ സർക്കിളിൽ വായിച്ചത് എന്തിനാ? ഞങ്ങൾ പരാജയപ്പെട്ടില്ല എന്ന് അവരുടെ ആളുകൾ ബോധ്യപ്പെടുത്താൻ. പരാജയപ്പെട്ടിരിക്കുകയാണ്, പക്ഷെ അവരുടെ ആളുകൾ ബോധ്യപ്പെടുത്തണം പരാജയപ്പെട്ടിട്ടില്ല. ഇതൊരു അണ്ടർസ്റ്റാൻഡിങ്ങിന് പുറത്താണ്, നമ്മൾ പോസിറ്റീവായിട്ട് എടുക്കണം. അതിന്റെ മുകളിൽ മുണ്ടാടന്റെ സർക്കിളിന് മുകളിൽ എന്തിനാണ് ഷൈജുവിന്റെ സർക്കുലർ വായിച്ചത്? ഈ സർക്കുലറിലൂടെ അവർ പരാജയം സമ്മതിച്ചു കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ ജനങ്ങളെയും അണികളെയും ഒക്കെ പിടിച്ചു നിർത്തണമെങ്കിൽ ചില തക്കട തരികട പരിപാടികൾ ചെയ്തേ പറ്റൂ. അതുകൊണ്ടാണ് പാംപ്ലാനിയുടെ സർക്കുലറിന് മുകളിലെ മുണ്ടാടന്റെ സർക്കുലർ, മുണ്ടാടന്റെ സർക്കുലറിന് മേലെ ഷൈജുവിന്റെ സർക്കുലറൊക്കെ വായിക്കുന്നതിന് കാരണം അവരുടെ അണികളെ തൃപ്തിപ്പെടുത്താൻ വേറെ മാർഗമില്ലാത്തത് കൊണ്ടാണ്. ചുരുക്കത്തില് നമുക്ക് ഈ 3 മണിക്ക് അവർ ചൊല്ലുന്നു, അത് അവർ സന്തോഷത്തോടെയല്ല ദുഷ്ടമനസ്സോടെയാണ് ചൊല്ലുന്നത്. ഇതൊക്കെ നമുക്ക് സങ്കടകരമായ കാര്യങ്ങളാണെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ ഓർക്കണം, ഇവർ ഇത് ചൊല്ലാൻ സമ്മതിച്ചതിലൂടെ മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് ഈ കുർബാന അടിച്ചേൽപ്പിച്ചത് എന്ന വാദം അവർ തള്ളിക്കളഞ്ഞിരിക്കുന്നു. അത് നമ്മുടെ വിജയമാണ്. ഇത് ആലഞ്ചേരി പിതാവിന്റെ ഭൂമി കുംഭകോണം മറച്ചു വെക്കാൻ വേണ്ടി കോവിഡിന്റെ മറവിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തതാണെന്ന് അവരുടെ ആരോപണം അവർ തന്നെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. അവർ ചൊല്ലാൻ തയ്യാറാണെന്ന് സർക്കുലർ വായിച്ചിരിക്കുന്നു. അത് നമ്മുടെ വിജയമാണ്. ഇത് കൽദായവൽക്കരണത്തിന്റെ ഭാഗമാണ്, അതിനാൽ നമ്മൾ സ്വീകരിക്കില്ല, കൽദായവാദികളുടെ തോന്നിയാസങ്ങൾ നമ്മൾ അംഗീകരിക്കില്ല എന്നാണ് ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവർ അംഗീകരിച്ചിരിക്കുന്നു. അപ്പൊ ഇത് കൽദായവൽക്കരണത്തിന്റെ തോന്നിവാസമല്ലെന്നും എറണാകുളം അങ്കമാലിക്കാരും കൽദായ പൗരസ്ത്യ സുറിയാനിക്കാരാണെന്നും അവർ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. അത് നമ്മുടെ വിജയമാണ്. പൃഷ്ഠക്കുർബാന, പുറംതിരിഞ്ഞ കുർബാന, തലതിരിഞ്ഞ കുർബാന, കുണ്ടിക്കുർബാന, ഭിത്തി കുർബാന, ചുമര് നോക്കി കുർബാന എന്നൊക്കെ അവർ അവഹേളിച്ച കുർബാന ഇപ്പൊ അവർ ചൊല്ലണം. അപ്പൊ ഇവർ ഈ പറഞ്ഞ അറപ്പുളവാക്കുന്ന വാക്കുകളൊക്കെ അവര് അത് കുമ്പസാരിച്ച്, അല്ലേ, അത്രമാത്രം കുർബാനയെ അവഹേളിച്ചതിന് അവർ കുമ്പസാരിച്ചിട്ടാണ് കുർബാന ചൊല്ലേണ്ടത്. ചെയ്യുമോ എന്നൊക്കെ അറിഞ്ഞുകൂടാ. അങ്ങനെ ചെയ്തില്ലെങ്കിൽ അവർ മാരകപാപം ചെയ്യുന്നു. ഈ ഇങ്ങനെ പറഞ്ഞ സംഗതികളൊക്കെ, ഈ അറപ്പുളവാക്കുന്ന വാക്കുകളൊക്കെ അവർ പിൻവലിക്കേണ്ടി വന്നിരിക്കുന്നു. ഇപ്പൊ അവർ ഇതുപോലെ ചൊല്ലണം, അവർ പ്രശ്നം കാണിച്ച് ചൊല്ലണം, ചുമര് നോക്കി ചൊല്ലണം, ഭിത്തി നോക്കി ചൊല്ലണം, തലതിരിഞ്ഞ് പുറംതിരിഞ്ഞ് ചൊല്ലണം. അപ്പോ അവർ പറഞ്ഞതെല്ലാം വിഴുങ്ങണം. അത് നമ്മുടെ വിജയമാണ്. ചത്താലും കൽപ്പണിക്ക് പോയാലും പാടത്തും പറമ്പിലും പണിക്ക് പോയാലും ചൊല്ലില്ല എന്ന് പറഞ്ഞിരുന്നവര് ചത്താലും ചൊല്ലെന്ന് പറഞ്ഞവര് ഇപ്പൊ ചൊല്ലാൻ നിർബന്ധിതരായിരിക്കുന്നു. അല്ലെങ്കിൽ അവർ ആത്മഹത്യ ചെയ്യേണ്ടി വരും. ആരാ ജയിച്ചേ? സർക്കുലർ വായിക്കാത്തവർ വായിച്ചിരിക്കുന്നു. ആരാ ജയിച്ചേ? ഞാൻ പറഞ്ഞു വരുന്നത് ജയത്തിനും തോൽവിയുടെയും കഥ പറയാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് നമ്മൾ സത്യം വിജയിച്ചുകൊണ്ടിരിക്കും. ആ സത്യം വിജയിക്കുന്ന ആ സ്റ്റെപ്പുകൾ കാണാൻ നമുക്ക് കണ്ണില്ലാതെ പോകരുത്. അവരുടെ അസത്യം തോറ്റുകൊണ്ടിരിക്കുന്നു, സാത്താൻ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അത് കാണാനുള്ള കാഴ്ച നമുക്ക് മറഞ്ഞു പോകരുത്.
നമ്മുടെ കാഴ്ച മറഞ്ഞു പോകരുത്. നമ്മൾ വിജയത്തിന്റെ ഇല്ലേ ചവിട്ടുപടികൾ കയറിക്കൊണ്ടിരിക്കുന്നു. കാരണം സത്യം വിജയിച്ചു കൊണ്ടിരിക്കുന്നു, കർത്താവ് വിജയിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ ധർമ്മ സങ്കടങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ സത്യം വിജയിച്ചു കൊണ്ടിരിക്കുന്ന കാര്യം മറക്കരുത്. അതിലുള്ള സന്തോഷം നമ്മൾ കളഞ്ഞു കുളിക്കരുത്. നമ്മൾ ആനന്ദിക്കേണ്ട സമയം കൂടിയാണിത്. എങ്കിലും നമ്മുടെ പോരാട്ടം തുടരുകയും വേണം, പോരാട്ടം തുടരുകയും വേണം. അന്തിമമായിട്ട് സത്യം വിജയിച്ച് നിൽക്കുന്നത് വരെ പോരാട്ടം നാം തുടർന്നു കൊണ്ടിരിക്കണം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.